ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ജംബുദ്വീപിലെ 9 വർഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അവയുടെ ചുറ്റുപാടുകളെ ഒന്ന് വർണ്ണിക്കുകയാണ് ഇനി. 13-ാമത്തെ ശ്ലോകം. ഹ്രദാഹ ചത്വാരഃ പയോ മധു ഇക്ഷു രസമൃഷ്ടജല യത് ഉപസ്പർശിന ഉപദേവഗണാഃ യോഗൈശ്വര്യാണി സ്വാഭാവികാനി ഭരതർഷഭ ധാരയന്തി. ഹേ ഭരതർഷഭ, പരീക്ഷിത് രാജാവേ, ഈ 4 പർവ്വതങ്ങളിലായിട്ട്, അതായത് മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ പർവ്വതങ്ങളിൽ യഥാക്രമം പയഹ പാൽ, മധു തേൻ, ഇക്ഷു കരിമ്പ് നീര് ഇക്ഷുരസം, പിന്നെ മൃഷ്ടജലാഹ നല്ല ശുദ്ധജലവും നിറഞ്ഞു നിൽക്കുന്ന ചത്വാരഹ 4 ഹ്രദാഹ തടാകങ്ങൾ ഉണ്ട്. യത് ഉപസ്പർശിനഹ ഇവയെ ആസ്വദിക്കാനായിട്ട് അവിടെ എത്തുന്ന ഉപദേവഗണാഹ ദേവന്മാരുടെ ഉപവർഗമാണ് വിദ്യാധരാദികൾ. അവർ ഈ തടാകത്തിൽ വന്ന് സ്വാഭാവികാനി സ്വതസിദ്ധമായിട്ടുള്ള യോഗൈശ്വര്യാണി യോഗൈശ്വര്യങ്ങളെ ധാരയന്തി നിലനിർത്തി വരുന്നു. 4 പർവ്വതങ്ങളിൽ പാൽ, തേൻ, കരിമ്പ് നീർ, ശുദ്ധജലം ഇവ നിറഞ്ഞു നിൽക്കുന്ന 4 മഹാസരസ്സുകളുണ്ട്. ഇവ പാനം ചെയ്യുന്ന സിദ്ധഗന്ധർവാദികൾ തങ്ങളുടെ യോഗൈശ്വര്യത്തെ പ്രാപിക്കുന്നു. അത്രയും വിശിഷ്ടമായതാണ് ഈ തടാകത്തിലെ നീർ, വെള്ളം എന്നാണ് പറയുന്നത്. 14, 15 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ദേവ ഉദ്യാനാനി ച ഭവന്തി ചത്വാരി നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോഭദ്രം ഇതി. 15. യേഷു അമരപരിവൃഢാഃ സഹ സുരലലന ലലാമ യൂഥപതയ ഉപദേവഗണൈഃ ഉപഗീയമാന മഹിമാനഃ കില വിഹരന്തി.
നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോഭദ്രം ഇങ്ങനെ പേരുള്ള ഇതി ചത്വാരി നാല് പ്രശസ്തങ്ങളായ ദേവ ഉദ്യാനാനി ദേവോദ്യാനങ്ങളും ച ഭവന്തി ഈ പർവ്വതങ്ങളിൽ യഥാക്രമം സ്ഥിതി ചെയ്യുന്നു. യേഷു ഈ ഉദ്യാനങ്ങളിൽ അമരപരിവൃഢാഹ ദേവശ്രേഷ്ഠന്മാർ സഹ തങ്ങളുടെ സഹചാരിണിമാരായ സുരലലന ദേവസുന്ദരീമണികളുടെ സംഘത്തിൻ്റെ ലലാമ യൂഥപതയ ആ സംഘത്തിൻ്റെ നായകന്മാരായും ഉപദേവഗണൈഹി ഗന്ധർവ വിദ്യാധരാദികളായ ഉപദേവഗണങ്ങളാൽ ഉപഗീയമാനം പാടിപ്പുകഴ്ത്തപ്പെടുന്ന മഹിമാനഹ മഹിമയോടുകൂടിയവരുമായി വിഹരന്തി കില വിഹരിക്കുന്നു പോലും. ഈ നാല് ഉദ്യാനങ്ങളിലായിട്ട് ക്രീഡിക്കാൻ വരുന്ന ദേവന്മാരെ സ്തുതിക്കാനായിട്ടാണ് ഈ ഗന്ധർവ വിദ്യാധരാദികൾ ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ സ്തുതി കേട്ട് അങ്ങനെ രസിച്ച് ആടിപ്പാടി ഇവിടെ ക്രീഡിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. 16-ാമത്തെ ശ്ലോകം. മന്ദരോത്സംഗ ഏകാദശ ശതയോജന ഉത്തുംഗ ദേവചൂത ശിരസോ ഗിരിശിഖരസ്ഥൂലാനി ഫലാനി അമൃതകൽപ്പാനി പതന്തി. ഈ മന്ദരോത്സംഗെ മന്ദരപർവ്വതത്തിൻ്റെ മുകളിൽ ഏകാദശ ശതയോജന 1100 യോജന പൊക്കത്തിൽ ഉത്തുംഗം അങ്ങനെ പൊക്കത്തിൽ നിൽക്കുന്ന ദേവചൂതം, ചൂതമെന്നാൽ തേന്മാവ്. അപ്പോൾ ദേവന്മാരുടെ ഉദ്യാനത്തിൽ വളരുന്ന ആ ദേവചൂത വൃക്ഷത്തിന്റെ മുകളിൽ നിന്ന് ഗിരിശിഖരസ്ഥൂലാനി, അതിൻ്റെ വലുപ്പമാണ് പറയുന്നത്, പർവ്വതശിഖരം പോലെ വലുപ്പമുള്ള അതിൻ്റെ രസമാകട്ടെ അമൃതകൽപ്പാനി, അമൃത് കുടിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും രസമുള്ള, നാവിന് അത്രയും രസമേകുന്ന ഫലാനി മാമ്പഴങ്ങൾ പതന്തി വീഴുന്നു. ഇങ്ങനെ ഈ മന്ദരപർവ്വതത്തിൽ നിന്ന് പർവ്വതശിഖരത്തിൻ്റെ അത്രയും വലുപ്പമുള്ള മാമ്പഴങ്ങളാണ് വീഴുന്നത്. ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങനെ അവിടെ ഒലിച്ചിറങ്ങും. ആ ഒലിച്ചിറങ്ങുന്നത് ഒരു നദിയായിത്തീരുന്നു എന്നാണ് പറയുന്നത്. 17-ാമത്തെ ശ്ലോകം. തേഷാം വിശീര്യമാണാനാം അതിമധുര സുരഭി സുഗന്ധി ബഹുള അരുണരസോദേന അരുണോദാ നാമ നദി മന്ദരഗിരി ശിഖരാത് നിപതന്തി പൂർവേണ ഇളാവൃതം ഉപപ്ലാവയതി.
വിശീര്യമാണാനാം വീണുകിടന്ന് കുറച്ചു കഴിയുമ്പോൾ ചതഞ്ഞു കിടക്കുന്ന തേഷാം ഈ മാമ്പഴങ്ങളുടെ അതിമധുര സുരഭി അതിമധുരവും സുരഭിലവും സുഗന്ധി മറ്റൊന്നിൻ്റെ മണം കലരാത്തതും ബഹുള അരുണരസം ധാരാളമായിട്ടുള്ള അരുണനിറം ചേർന്നതുമായ രസോദേന ചാറുകൊണ്ടുണ്ടായ അരുണോദാനാമ നദി അരുണോദ എന്ന നദി ഈ മന്ദരഗിരി ശിഖരാത്ത് മാമ്പഴച്ചാറോടുകൂടി ഒരു നദി അങ്ങനെ ഒഴുകി മന്ദരപർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന് നിപതന്തി താഴോട്ട് കുതിച്ചിറങ്ങി പൂർവേണ ഇളാവൃതം കിഴക്ക് ഭാഗത്തുള്ള ഇളാവൃത ഭൂഖണ്ഡത്തെ പ്ലാവയതി നനയ്ക്കുന്നു. മന്ദരപർവ്വതത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാമ്പഴത്തിൻ്റെ നീരോടുകൂടിയ അരുണോദാ നദിയാണ് ഈ ഇളാവൃത ഭൂഖണ്ഡത്തെ നനച്ചുകൊണ്ടങ്ങനെ ഒഴുകുന്നതെന്ന് പറയുന്നു. 18-ാമത്തെ ശ്ലോകം. യത് ഉപജോഷണാത് ഭവാന്യാഹ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശ സുഗന്ധവാതോ ദശയോജനം സമന്താത് അനുവാസയതി. യത് ഉപജോഷണാത് യാതൊരു നദിയിലെ ഈ മാമ്പഴത്തിൻ്റെ രസം സേവിക്കുക കാരണം, ഉപജോഷണാത് എന്നാൽ ഈ നദിയിലിറങ്ങി കുളിക്കുമ്പോൾ സ്വാഭാവികമായി മാമ്പഴച്ചാറ് കഴിക്കുന്നതിന് തുല്യമാണ്. ഒപ്പം അവരുടെ ശരീരത്തിലും അതിൻ്റെ സുഗന്ധവും സ്നിഗ്ധതയും ഉണ്ടാകും. ഇങ്ങനെ ആ നദിയിലെ വെള്ളം സേവിക്കുക കാരണം ഭവാന്യാഹ ശ്രീപാർവതിയുടെ അനുചരീണാം തോഴിമാരായ പുണ്യജനവധൂനാം യക്ഷരക്ഷോഗണനാരിമാരുടെ അവയവസ്പർശ സുഗന്ധവാതഃ അവരുടെ അംഗസ്പർശത്താൽ നറുമണം പുരണ്ട കാറ്റ് സമന്താത് അതിനു ചുറ്റുമുള്ള ദശയോജനം 10 യോജനയോളം ദൂരം അനുവാസയതി സുരഭിലമാക്കുന്നു. ഇത്തരത്തിലുള്ള വർണ്ണനകളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. 19-ാമത്തെ ശ്ലോകം. ഏവം ജംബൂഫലാനാം അത്യുച്ഛ നിപാത വിശീർണാനാം അനസ്ഥിപ്രായാണാം ഇഭകായ നിഭാനാം രസേന ജംബൂനാമ നദി മേരുമന്ദര ശിഖിരാത് അയുധയോജനാത് അവനിതലേ നിപതന്തി ദക്ഷിണേന ആത്മാനം യാവത് ഇളാവൃതം ഉപസ്യന്തതി.
മാമ്പഴച്ചാറൊഴുകി അരുണോദ നദി ഉണ്ടായതുപോലെ. ഏവം അത്യുച്ച നിപാത വിശീർണാനാം അധികം ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാൽ പൊട്ടിത്തകർന്നവയും അനസ്ഥിപ്രായാണാം ഉള്ളിൽ കുരു തന്നെ ഇല്ലാത്ത മട്ടിൽ അത്രയും അതിന്റെ മൃദുലമായ ഭാഗമാണ് കൂടുതൽ, മാംസളത കൂടുതലുള്ള ഇഭകായ നിഭാനാം, ഒരു ഇഭം എന്നാൽ ആന, ആനയുടെ ശരീരം പോലെ അത്രയും വലുപ്പത്തിലിരിക്കുന്ന ജംബൂഫലാനാം ഞാവൽ മരത്തിന്റെ ഞാവൽ പഴങ്ങളുടെ ചാറുകൊണ്ടുണ്ടായ രസേന ചാറുകൊണ്ടുണ്ടായ ജംബൂനാമ നദി, ജംബൂ എന്ന നദി അയുതയോജനാത് 10,000 യോജനയോളം ഉയർന്ന മേരുമന്ദര ശിഖരാത് മേരുമന്ദര ഗിരിയുടെ ശിഖരത്തിൽ നിന്ന് അവനിതലേ നിപതന്തി സമതലത്തിൽ പതിച്ച് ആത്മാനം അതിന്റെ ദക്ഷിണേന തെക്കുഭാഗത്ത് കിടക്കുന്ന ഇളാവൃതം യാവത് ഇളാവൃതഖണ്ഡം എത്രയുണ്ടോ അത്രയും ഭാഗത്ത് ഒഴുകുന്നു. 20-ാമത്തെ ശ്ലോകം. താവത് ഉഭയോഃ അപി രോധസോഃ യാ മൃത്തിക തദ് രസേന അനുവിധ്യമാന വായു അർക്ക സംയോഗ വിപാകേന സദാ അമരലോകാഭരണം ജാംബൂനദം നാമ സുവർണം ഭവതി. ഇങ്ങനെയുള്ള നദിയുടെ ഉഭയോഹോ അപി നദിയുടെ ഇരു കരകളിലും, രോധസോഹോ എന്നാൽ കരകളിലും, അപ്പോൾ ഈ കരകളിൽ നദിയുടെ തദ് രസേന ആ രസത്തോടുകൂടി അനുവിധ്യമാന ചേർന്നിരിക്കുന്ന യാ മൃത്തിക എത്രമാത്രം മണ്ണുണ്ടോ താവത് അത് മുഴുവനും സദാ എല്ലായ്പ്പോഴും വായു അർക്കസംയോഗം കാറ്റും വെയിലും തട്ടിക്കിടന്നുണ്ടാകുന്ന ആ വിപാകേന പരിണാമം കൊണ്ട് അമരലോക ആഭരണം ദേവലോകത്തിലുള്ളവർക്ക് ആഭരണമായി തീരുന്ന ജാംബൂനദം നാമ സുവർണം ജാംബൂനദമെന്ന സ്വർണമായിട്ട് ഭവതി രൂപാന്തരപ്പെടുന്നു. ഈ ജംബൂ നദിയുടെ ഇരു കരകളിലുമുള്ള മണ്ണ് തന്നെ കാലക്രമേണ വായുവിന്റെയും സൂര്യന്റെയും ആ സംയോഗം കൊണ്ട് ജാംബൂനദം എന്ന സ്വർണമായിട്ട് പരിണമിക്കുന്നു. ഈ സ്വർണം കൊണ്ടാണത്രേ ദേവലോകത്തിലുള്ളവർ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത്.
21-ാമത്തെ ശ്ലോകം. യത് ഉഹ വാവ വിബുധാദയഃ സഹ യുവതിഭിഃ മുകുടകടകകടിസൂത്രാദി ആഭരണരൂപേണ ഖലു ധാരയന്തി. യത് ഉഹ വാവ, ഈ ജാമ്പൂനദമെന്ന സ്വർണത്തെയാണ് വിബുധാദയ ദേവാദികൾ അവരുടെ യുവതിഭിഃ സഹ തരുണിമാരോടുകൂടി മകുടം കിരീടം കടകം വള കടിസൂത്രം അരഞ്ഞാൺ തുടങ്ങിയ സൂത്രാദി ആഭരണരൂപേണ ആഭരണങ്ങളായിട്ട് ധാരയന്തി ഖലു ധരിച്ചു വരുന്നത്. അപ്പോൾ ദേവലോകത്തിലുള്ളവർ ധരിക്കുന്ന ആഭരണം ജാമ്പൂനദമെന്ന സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണ്. 22-ാമത്തെ ശ്ലോകം. യഹ തു മഹാകദംബഃ സുപാർശ്വനിരൂഢോ യാഹ തസ്യ കോട്ടരേഭ്യോ വിനിസൃതാഃ പഞ്ചായാമപരിണാഹാഃ പഞ്ച മധുധാരാഃ സുപാർശ്വശിഖരാത് പതന്ത്യഃ അപരേണ ആത്മാനം ഇളാവൃതം അനുമോദയന്തി. സുപാർശ്വനിരൂഢഃ, ഇനി സുപാർശ്വപർവ്വതത്തിൽ മുളച്ചു നിൽക്കുന്ന യഹ മഹാകദംബഃ തു, യാതൊരു വലിയ കടമ്പ് വൃക്ഷമുണ്ടോ ആ കടമ്പ് വൃക്ഷത്തിൻ്റെ തസ്യ കോടരേഭ്യഃ പൊത്തുകളിൽ നിന്ന് വിനിസൃതാഹ പുറത്തേക്ക് ഒഴുകി വന്നവയും പഞ്ചായാമ പരിണാഹാഹ 5 മാറുവീതി, അതൊരു കണക്കാണ്, അത്രയും വീതിയുള്ളവയുമായ യാഹ പഞ്ചമധുധാരാഹ 5 തേനരുവികൾ സുപാർശ്വശിഖരാത് ഈ സുപാർശ്വപർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന് പതന്ത്യഹ പതിച്ച് താഴേക്ക് പ്രവഹിച്ച് ആത്മാനം അതിൻ്റെ എന്ന് വെച്ചാൽ ഈ സുപാർശ്വഗിരിയുടെ അപരേണ പടിഞ്ഞാറ് വശത്തുള്ള ഇളാവൃതം ഇളാവൃത ഭൂവിഭാഗത്തെ അനുമോദയന്തി കുളിർപ്പിക്കുന്നു. 23-ാമത്തെ ശ്ലോകം. യാഹി ഉപയുഞ്ജാനാനാം മുഖനിർവാസിതോ വായുഃ സമന്താത് ശതയോജനം അനുവാസയതി. യാഹ യാതൊരു ഉപയുഞ്ജാനാനാം ഈ മധുധാരകളെ ഉപയോഗിക്കുന്നവരുടെ മുഖനിർവാസിതഃ ആ മുഖത്ത് നിന്ന് പുറപ്പെടുന്ന വായുഹൂഹി കാറ്റാകട്ടെ സമന്താത് ചുറ്റും ഏകദേശം ശതയോജനം 100 യോജനയോളം സ്ഥലത്തെ അനുവാസയതി വാസനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്രയും സുഗന്ധമാണ് ഈ കടമ്പ് വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ നിന്ന് ആ കോട്ടരത്തിൽ നിന്ന് വരുന്ന നദികൾക്കുള്ളത് എന്നാണ് പറയുന്നത്.
24-ാമത്തെ ശ്ലോകം. ഏവം കുമുദനിരൂഢോ യഃ ശതവൽശോ നാമ വടഃ തസ്യ സ്കന്ധേഭ്യോ നീചീനാഃ പയോദധി മധു ഘൃത ഗുഡാന്നാദി അംബര ശയ്യാസന ആഭരണാദയഃ സർവ ഏവ കാമദുഘാ നദാഃ കുമുദാഗ്രാത് പതന്തഃ തം ഉത്തരേണ ഇളാവൃതം ഉപയോജയന്തി. ഏവം ഇനി നേരത്തെ പറഞ്ഞവയെ പോലെ തന്നെ കുമുദം എന്ന പർവ്വതത്തിൽ നിന്ന് നിരൂഢ കുമുദ നിരൂഢ കുമുദഗിരിയിൽ വേരുറച്ച യഹ യാതൊരു ശതവത്സഹ ശതവത്ശഃ നാമ വടഃ ശതവത്ശം എന്നു പേരായ ആൽമരം, ആ ആൽമരത്തിൻ്റെ തസ്യ സ്കന്ധേഭ്യഃ ശാഖാമൂലങ്ങളിൽ നിന്ന് നീചീനാഹ താഴോട്ടൊഴുകി വരുന്നവയും പയോ ദധി പാല് തൈര് മധു തേൻ ഘൃതം നെയ്യ് ഗുഡാന്നം മധുരമായ ആ ഭക്ഷണം തുടങ്ങിയ ആദി അംബര ശയ്യ ആസന ആഭരണാദയ നന്നായി കുടിക്കാനും ഭക്ഷിക്കാനും ഉള്ളതും വസ്ത്രം മെത്ത ഇരിപ്പിടം അലങ്കാരം മുതലായ ഉപകരണങ്ങളോടു കൂടിയവയും. അതായത് ഈ പേരാൽ മരത്തിൻ്റെ സ്കന്ധങ്ങളിൽ നിന്ന് വരുന്നവയുടെ പ്രത്യേകതയാണ് ഈ നദികളുടെ പ്രത്യേകത. അത് പാലിൻ്റെ രുചിയാണ്, തൈരിൻ്റെ രുചിയാണ്, തേനിൻ്റെയും നെയ്യിൻ്റെയും, ഇനി ഒരു ഭക്ഷണമായിട്ട് പോലും അത് ഉപയോഗിക്കാം എന്നാണ്. അതുപോലെ ഈ പേരാലിൻ്റെ സ്കന്ധങ്ങൾ, ആ ശാഖകളൊക്കെ കിടക്കാനുള്ളവയായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണത്രേ അതങ്ങനെ ഒഴുകി വരുന്നത്. ഇങ്ങനെയുള്ള ഉപകരണങ്ങളോടുകൂടിയ കാമദുഃഖാഹ എല്ലാ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്ന നദാഹ ഈ നദങ്ങൾ കുമുദാഗ്രാത് കുമുദ പർവ്വത ശൃംഗത്തിൽ നിന്ന് പതന്തഹ പതിച്ചുകൊണ്ട് ഈ കുമുദപർവ്വതത്തിൻ്റെ തം ഉത്തരേണ വടക്ക് ഭാഗത്തുള്ള ഇളാവൃതം ഇളാവൃത ഭൂവിഭാഗത്തെ ഉപയോജയന്തി ഉപയോഗപ്രദമാക്കുന്നു. ഇത്രയും വിശേഷപ്പെട്ട ഈ കുമുദപർവ്വതത്തിൽ നിന്ന് വരുന്ന നദിയുടെ വലിയൊരു പ്രത്യേകതകളെക്കുറിച്ചാണ്, വലിയ പ്രത്യേകതകളെക്കുറിച്ചാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യാൻ ഉപജൂഷാണാനാം ന കദാചിത് അപി പ്രജാനാം വലീപലിത ക്ലമ സ്വേദ ദൗർഗന്ധ്യ ജരാമയ മൃത്യു ശീത ഉഷ്ണ വൈവർണ്യ ഉപസർഗാദയഃ താപവിശേഷാ ഭവന്തി യാവത് ജീവം സുഖം നിരതിശയം ഏവ.
യാൻ ഈ പറഞ്ഞ നദങ്ങളെ ഉപജൂഷാണാനാം ഉപയോഗിക്കുന്ന ആരാണോ ഇതിലിറങ്ങി കുളിക്കുകയും മറ്റു കാര്യങ്ങൾ, അതായത് മുഖം കഴുകുക, എങ്ങനെയൊക്കെ ആയാലും ഈ നദിയെ പ്രയോജനപ്പെടുത്തുന്നത്, അങ്ങനെയുള്ള പ്രജാനാം ജനങ്ങൾക്ക് കഥാചിതപി ഒരിക്കലും അവരുടെ ശരീരത്തിൽ വലി എന്ന് വെച്ചാൽ ചുക്കിച്ചുളിവ്, വലിപലിത നരയ്ക്കുക, അതുപോലെ ക്ലമം തളരുക, പിന്നെ സ്വേദ ദൗർഗന്ധ്യം വിയർപ്പ് കൊണ്ടുണ്ടാകുന്ന ദുർഗന്ധം, ജരാമയം രോഗം, വാർദ്ധക്യം, മൃത്യു മരണം, ശീതം ഉഷ്ണം. അതായത് നല്ല ചൂടുകാലത്ത് നമ്മൾ ഇതിൽ കുളിച്ചാൽ നല്ലൊരു തണുപ്പ് കിട്ടും. ഇനി തണുപ്പ് കാലത്ത് കുളിച്ചാൽ ശരീരത്തിന് ആവശ്യത്തിനുള്ള ചൂട് കിട്ടും. അതാണ് ശീത ഉഷ്ണ വൈവർണ്യ ഉപസർഗാദയ. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നിറവ്യത്യാസം, പീഡകൾ മുതലായ താപവിശേഷാഹ, നാനാതരം താപങ്ങളൊന്നും ശരീരത്തെ ബാധിക്കുന്ന ഇത്തരം എല്ലാവിധത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾക്കും ഒരു നല്ല മരുന്നാണ്. അപ്പോൾ ഇതൊന്നും പിന്നെ ന ഭവന്തി സംഭവിക്കുകയില്ല. യാവത് ജീവം ഈ നദിയിൽ കുളിച്ചുകൊണ്ട് എത്ര കാലം ജീവിച്ചിരിക്കുമോ അത്രയും കാലം നിരതിശയം സുഖം ഏവ, നിരതിശയമായ സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഈ നദങ്ങൾ. 26-ാമത്തെ ശ്ലോകത്തിൽ ഒരു 20 പർവ്വതങ്ങളുടെ പേരാണ് പറയുന്നത്. അത് ഇപ്പോൾ തന്നെ ആ പർവ്വതങ്ങളുടെ പേര് പോലെ തന്നെ പറയാം. കുരംഗം, കുരരം, കുസുംഭം, വൈകംഗം, ത്രികൂടം, ശിശിരം, പതംഗം, രുചകം, നിഷധം, ശിനീവാസം, കപിലം, ശംഖം, വൈദൂര്യം, ജാരുധി, ഹംസം, ഋഷഭം, നാഗം, കാലഞ്ചരം, നാരദം, നാരദാദയോ വിംശതി ഗിരയഃ. 20 പർവ്വതങ്ങൾ ഈ മേരോഹോ മേരുപർവ്വതത്തിൻ്റെ മൂലദേശേ പരിതഃ, മൂലദേശം എന്നാൽ അടിവാരത്തിൻ്റെ പരിതഃ ചുറ്റുപാടുമായിട്ട് ഈ മേരുപർവ്വതം എന്നത് താമരയാണെങ്കിൽ, അതായത് ഈ ഭൂമണ്ഡലം മുഴുവൻ ഒരു താമരയാണെങ്കിൽ അതിൻ്റെ കർണികയാണ് മേരുപർവ്വതം എന്ന് പറഞ്ഞു. ആ കർണികയിൽ തന്നെ ചുറ്റിലും ഒരുപാട് ചെറിയ ചെറിയ എന്താണ് മുളച്ചു വരുന്നത് പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇതുപോലെയാണ് ഈ പർവ്വതങ്ങൾ എന്നാണ്. അപ്പോൾ കർണികായാഹ ഭൂമണ്ഡല കമലത്തിൻ്റെ കർണികയായിരിക്കുന്ന മേരോഹോ ഈ മേരുപർവ്വതത്തിൻ്റെ മൂലദേശേ അടിവാരത്തിലെ പരിതഹ നാല് പുറവും കേസരഭൂതാഹ കേസരങ്ങളുടെ സ്ഥാനം വഹിക്കുന്നവയോ എന്ന് തോന്നും പ്രകാരമാണ് ഈ 20 പർവ്വതങ്ങളെ ഭഗവാനാൽ ഉപക്ലുപ്താഹ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
27-ാമത്തെ ശ്ലോകം. ജഠരദേവകൂടൗ മേരും പൂർവേണ അഷ്ടാദശയോജന സഹസ്രം ഉദഗായതൗ ദ്വിസഹസ്രം പൃഥുതുംഗൗ ഭവതഃ ഏവം അപരേണ പവനപാരിയാത്രൗ ദക്ഷിണേന കൈലാസകരവീരൗ പ്രാഗായതൗ ഏവം ഉത്തരതഃ ത്രിശൃംഗമകരൗ അഷ്ടഭിഃ ഏതൈഃ പരിസ്തൃതോ അഗ്നിഃ ഇവ പരിതഃ ചകാസ്തി കാഞ്ചനഗിരി. ജഠരദേവകൂടൗ, ജഠരം ദേവകൂടം എന്നീ രണ്ട് പർവ്വതങ്ങൾ അഷ്ടാദശയോജന സഹസ്രം 18,000 യോജന ഉദഗായതൗ തെക്ക് വടക്ക് നീണ്ടുകിടക്കുന്നവയും ഇനി ദ്വിസഹസ്രം 2000 യോജന പൃഥുതുംഗൗ വീതി ഉയരങ്ങളുള്ളവയും ആയിട്ട് മേരും മേരുവിന്റെ പൂർവേണ ഭവതഃ കിഴക്ക് ഭാഗത്തുണ്ട്. ഏവം ഇപ്രകാരം പവന പാരിയാത്രൗ പവനം പാരിയാത്രം എന്ന രണ്ട് പർവ്വതങ്ങൾ അപരേണ മേരുവിന്റെ പടിഞ്ഞാറ് ഭാഗത്തും കൈലാസ കരവീരൗ കൈലാസം കരവീരം എന്നീ പർവ്വതങ്ങൾ ഈ മേരുവിന്റെ പ്രാഗായതൗ കിഴക്കോട്ട് നീണ്ട് ദക്ഷിണേന തെക്കുവശത്തും സ്ഥിതി ചെയ്യുന്നു. ഇനി മേരുവിന്റെ ഏവം ഉത്തരതഃ വടക്കു ഭാഗത്തുള്ള രണ്ട് പർവ്വതങ്ങളാണ് ത്രിശൃംഗ മകരൗ ത്രിശൃംഗം മകരം. ഏതൈഹി ഇങ്ങനെ ചുറ്റിലുമായിട്ട് അഷ്ടഭിഹി 8 മലകളാൽ പരിസ്തൃതഃ ചുറ്റപ്പെട്ട കാഞ്ചനഗിരിഹി ദൂരെ നിന്ന് നോക്കുമ്പോൾ സ്വർണവർണം പോലെയുള്ള ഈ കനകമയമായ മഹാമേരു പർവ്വതം ഒരു അഗ്നി ഇവ അഗ്നിസ്തംഭം പോലെ പരിതഃ ചകാസ്തി ചുറ്റിലും ഈ പർവ്വതങ്ങളുമുണ്ട്. ഇവയുടെയും കൂടെ പ്രകാശം എടുത്തങ്ങനെ ജ്വലിക്കുന്നത് പോലെയാണ് മഹാമേരു പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ മേരുപർവ്വതത്തിന്റെ ഏറ്റവും മുകളിലായിട്ടുള്ള പുരിയാണ് ബ്രഹ്മാവിന്റെ വാസസ്ഥാനം എന്ന് പറയുന്നു. അപ്പോൾ ഇതൊന്നും നമ്മുടെ സ്ഥൂല ദൃഷ്ടിക്ക് കാണാൻ സാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണം. 28-ാമത്തെ ശ്ലോകം. മേരോഹോ മൂർധനി ഭഗവത ആത്മയോനേഹ മധ്യത ഉപക്ലിപ്താം പുരീം അയുതയോജന സാഹസ്രീം സമചതുരസ്രാം ശാതകൗംഭീം വദന്തി. മേരോഹ മൂർധനി ഇങ്ങനെയുള്ള ഈ സുമേരുപർവ്വതത്തിന്റെ മൂർധാവിൽ മധ്യതഃ മധ്യഭാഗത്ത് ഉപക്ലിപ്തം കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഭഗവതഃ ആത്മയോനേഹ ആത്മയോനിയായ ബ്രഹ്മദേവന്റെ പുരിയെ അയുതയോജന സഹസ്രീം സാഹസ്രീം 10,000 യോജന വിസ്തീർണവും സമചതുരസ്രാം സമചതുരവും ശാതകുംഭീം സ്വർണമയവും ആയതാണെന്ന് പണ്ഡിതന്മാർ വദന്തി പറയുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയുടെ വാസസ്ഥാനമായിട്ടും പറയുന്നത് ഈ മേരുപർവ്വതത്തെയാണ്. മേരുമധ്യ ശൃംഗസ്ഥ എന്ന് പറയാറുണ്ട്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ലോകമായിട്ട് പറയുന്ന ആ ബ്രഹ്മലോകം സുമേരുപർവ്വതത്തിൻ്റെ മുകൾ ഭാഗത്ത് മധ്യത്തിലായി 10,000 യോജന വിസ്താരത്തിൽ സമചതുരാകൃതിയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. 29-ാമത്തെ ശ്ലോകം. താം അനു പരിതോ ലോകപാലാനാം അഷ്ടാനാം യഥാദിശം യഥാരൂപം തുരീയമാനേന പുരഃ അഷ്ടൗ ഉപക്ലുപ്താഃ. ഈ ബ്രഹ്മദേവന്റെ അനു പുരിക്ക് ചുറ്റും പരിതഃ താം അനുപരിതഃ ആ ബ്രഹ്മപുരിക്ക് ചുറ്റിലും അഷ്ടാനാം ലോകപാലാനാം 8 ലോകപാലന്മാരുടെ അഷ്ടദിക്പാലന്മാരുടെ അഷ്ടൗ പുരഹ 8 പുരികൾ യഥാദിശം അതാത് ദിക്കുകൾക്കും യഥാരൂപം രൂപങ്ങൾക്കുമനുസരിച്ച് തുരീയമാനേന ഈ ബ്രഹ്മപുരിയുടെ നാലിലൊന്ന് വലുപ്പത്തിൽ അഷ്ടൗ 8 ഉപക്ലുപ്താഹ 8 പുരികളിങ്ങനെ കൽപ്പിതങ്ങളായിരിക്കുന്നു. ബ്രഹ്മപുരിയെ ചുറ്റിക്കൊണ്ട് അതിൻ്റെ 8 ദിക്കിലുമായിട്ട് ഇന്ദ്രാദിദേവന്മാരുടെ 2000 യോജന വീതം വിസ്തൃതിയോടുകൂടിയ പുരങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. 2000 യോജന എന്നത് ഏകദേശ കണക്കാണ്. ബ്രഹ്മപുരിയുടെ നാലിലൊന്ന് വലുപ്പം എന്നാണ് പറയുന്നത്. ഈ ഒരു ശ്ലോകത്തോടുകൂടിയാണ് ഭുവനകോശവർണ്ണനം എന്നു പേരുള്ള 16-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനം നാമ ഷോഡശോധ്യായഃ.